So Bigg Boss Malayalam season 6-ൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ഇന്ന് വീടിനകത്ത് കയറും. സോ ആരൊക്കെയാണ് കൺഫേം ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്? ഒന്ന് ജാസ്മിൻ, എല്ലാവർക്കും ജാസ്മിൻ അറിയാം, സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് സിജോ ടോക്സ് ആണ്, മറ്റൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. മൂന്നാമത്തെ ആള് ഒരുപക്ഷെ സീരിയലൊക്കെ കാണുന്നവർക്ക് നന്നായിട്ട് അറിയാം, ശരണ്യ ആനന്ദ്. ഓൾമോസ്റ്റ് എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും നിങ്ങൾ കണ്ട പേരുകളാണ്. ഇവരൊക്കെ തന്നെ കൺഫേം ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. നാലാമത്തെ പേരെന്ന് പറയുന്നത് ജാൻമണിയാണ്. ജാൻമണിയും എല്ലാവർക്കും അറിയാം, നമുക്കറിയാം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയാണ്. അഞ്ചാമത്തെ ആള് ഋഷിയാണ്. ഋഷി എന്ന് പറയുന്നതും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ഉപ്പും മുളകും എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ പോപ്പുലർ ആയിട്ടുള്ള ആളാണ്. ആറാമത്തെ ആള് യമുന റാണി. ഞാനിപ്പോൾ 6 പേരുകളാണ് 100% കൺഫേം പറയുന്നത്. ഈ 6 പേരുകളും bigg boss Malayalam season 6-ൽ ഉണ്ടാകുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് പേരുകൾ കൂടി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ bigg boss Malayalam season 6-ന്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് Summer Media ഇവിടെ തന്നെ കാണും. പ്രേക്ഷകരും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.